ആരോഗ്യരംഗം പരാജയമെന്ന് സഭയിൽ പ്രതിപക്ഷ നേതാവ്. ചികിത്സ തേടുന്നവരുടെ കൃത്യമായ കണക്ക് പോലും സർക്കാരിന്റെ പക്കലില്ല. കേട്ടിട്ട് പോലുമില്ലാത്ത രോഗമുണ്ടാകുന്ന സ്ഥലമായി കേരളം മാറി. കിടക്കയില്ലാത്തതിനാൽ മെഡിക്കൽ കോളേജുകളിൽ രോഗികളെ കട്ടിലിനടിയിലും വരാന്തയിലും വരെ കിടത്തുന്നു. സർക്കാർ ആശുപത്രിയിൽ നിന്ന് രോഗം വരാനുള്ള സ്ഥിതിയുണ്ടാകുന്നുവെന്നും വി ഡി സതീശൻ വിമർശിച്ചു.
യഥാർത്ഥത്തിൽ ആരോഗ്യരംഗത്ത് നമ്മൾ പിന്നോക്കം നടന്നുകൊണ്ടിരിക്കുകയാണ് സാർ. ഇന്ന് കേരളം, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ, കേരളം ലോകത്തുള്ള ഏത് പകർച്ചവ്യാധി വന്ന് പിടിക്കണമെങ്കിലും നമ്മൾ കേട്ടിട്ടിട്ട് പോലും ഇല്ലാത്ത ഏത് രോഗമുണ്ടാകുന്നതിനും ഉള്ള ഒരു പ്രോൺ ഏരിയയായി കേരളം മാറി. സാർ, എന്താണ് ഇതിന്റെ കാരണം? ഇതൊക്കെ ജനറൽ റീസൺസ്, കാലാവസ്ഥാ വ്യതിയാനം, ഫോറസ്റ്റ് അടുത്തുള്ളതൊക്കെ പറയാം. കാലാവസ്ഥാ വ്യതിയാനം ലോകത്ത് എല്ലായിടത്തും ഉണ്ട്. ഡെങ്കി പനി ബാധിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം എണ്ണായിരത്തോളം ആളുകൾക്ക്. ഈ കണക്ക് പൂർണ്ണമല്ല, കാരണം പല സ്വകാര്യ ആശുപത്രികളിലും ചികിത്സിക്കുക കയറുന്ന ആളുകളുടെ കണക്ക് സർക്കാരിൻ്റെ കയ്യിൽ കിട്ടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. ഇപ്പം മഴക്കാല ആ, പൂർവ്വ ശുചീകരണം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ ഈ സംസ്ഥാനത്ത് ഏറ്റവും ദയനീയമായി പരാജയപ്പെട്ട വർഷമാണ്.